നാക്കിന് എല്ലില്ലാതെ തെണ്ടിത്തരം പറയുക, ഇതാണ് PC ജോർജിന്റെ പ്രത്യേകത. അടുത്ത കാലത്തായി BJPയുടെ വർഗീയ നാവായി PC George മാറിയിരിക്കുന്നു. കേരളത്തിലെ മതേതര സമൂഹത്തിന് ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തിയായി അയാൾ മാറിയിരിക്കുന്നു. ഇപ്പോഴിതാ വിദ്വേഷ പരാമർശത്തിന്റെ പേരിൽ അയാൾ അറസ്റ്റിലാകാൻ പോകുന്നു. അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ആനുകൂല്യവും നൽകണ്ട എന്ന്, ഒരു തരത്തിലുള്ള ആനുകൂല്യത്തിനും ഇയാൾ അർഹനല്ല എന്ന് കോട്ടയം ജില്ലാ സെഷൻസ് കോടതി പറഞ്ഞു. ഇതോടെ PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ അവർ തള്ളിക്കളയുകയും ചെയ്തു. ഒരു ചാനൽ ചർച്ചയിലാണ് ഇയാൾ വിദ്വേഷ പരാമർശം നടത്തിയത്. കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് പറഞ്ഞു കളഞ്ഞു. ഇത് ഏറ്റെടുത്ത യൂത്ത് ലീഗ് ഈ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആദ്യം പോലീസ് കേസെടുക്കാൻ മടിച്ചു. പിന്നീട് കേസെടുത്തു. പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുറപ്പായപ്പോൾ മുൻകൂർ ജാമ്യം തേടി കോടതിയിലെത്തി. അവിടെ മുൻകൂർ ജാമ്യം കൊടുത്തില്ല. മുൻകൂർ ജാമ്യം തള്ളിക്കളഞ്ഞതോടെ പോലീസിന് മുമ്പിൽ കീഴടങ്ങേണ്ട അവസ്ഥ, അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ PC ജോർജിന് വന്നിരിക്കുന്നു. ചുരുക്കത്തിൽ PC George കുടുങ്ങിയിരിക്കുന്നു. PC George കുറെ കാലമായി വിവാദപരമായ പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. പലതരത്തിലുള്ള വിവാദങ്ങളും ഇയാൾ ഉണ്ടാക്കുന്നുണ്ട്. പലരും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കും. മുമ്പ് അനന്തപുരി മഹാസമ്മേളനത്തിൽ, തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അനന്തപുരി മഹാസമ്മേളനത്തിൽ ഇയാൾ പറഞ്ഞത് മുസ്ലിങ്ങളുടെ കടയിൽ നിന്നാരും ഭക്ഷണം കഴിക്കരുതെന്ന്, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ വന്ധീകരിക്കുന്ന ഔഷധം അതിൽ കലർത്തിയിട്ടുണ്ടെന്നാണ്. ഇങ്ങനെയൊക്കെ തികഞ്ഞ വർഗീയത പറഞ്ഞ് വർഗീയ കോമരമായി അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുകയാണ് PC George. ആ PC ജോർജാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തള്ളപ്പെട്ട് നട റോഡിൽ നിൽക്കുന്നത്. BJP PC ജോർജിനെ എത്രത്തോളം സംരക്ഷിക്കും എന്ന് കണ്ടറിയണം. എന്തായാലും കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്നും അവർ പാകിസ്ഥാനിൽ പോകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ മതേതര സമൂഹം സമ്മതിക്കില്ല. അപ്പോൾ ഒരു ചോദ്യം ഞങ്ങൾ PC ജോർജിനോട് ഞാൻ ചോദിക്കുന്നു, അബ്ദുള്ളക്കുട്ടി വർഗീയവാദിയാണോ? അബ്ദുള്ളക്കുട്ടി പാവം BJPയെ സ്വാഹ എന്ന് പറഞ്ഞ് ഓടി വന്നതാണ്. അയാളെപ്പോലും അപമാനിച്ചുകൊണ്ടാണ് PC George ഈ സംഭവം, ഈ വിദ്വേഷ പരാമർശം നടത്തിയത്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വിദ്വേഷ പരാമർശം നടത്തുക PC ജോർജിന്റെ സ്ഥിരം ശൈലിയാണ്. അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും അദ്ദേഹം. ഇപ്പോൾ ഇതാ അത് വിനയായി മാറിയിരിക്കുന്നു. ഈ കേസിൽ, ഈ പ്രശ്നത്തിന്റെ പേരിൽ PC ജോർജിനെ അറസ്റ്റ് ചെയ്യുമെന്ന് മുമ്പ് തന്നെ politics kerala പറഞ്ഞിരുന്നു. അപ്പോൾ പല കമന്റുകളുണ്ടായി, എങ്ങനെ അറസ്റ്റ് ചെയ്യും, എന്തിന് അറസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ സംഖ്യകൾ വന്ന് കമന്റ് ഇട്ടു. സംഭവം ഇതാണ്: ഒരു മതത്തിനെതിരെ വിദ്വേഷ പരാമർശം നടത്തി. കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് അടിച്ചുവിട്ടു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സമൂഹത്തെ വിഭജിക്കുന്ന ശീലമല്ലേ ഇത്? വിഭജിക്കുന്ന പ്രക്രിയയല്ലേ ഇത്? ഇതിന് ഈ PC ജോർജിന് ആര് ലൈസൻസ് കൊടുത്തു എന്ന ചോദ്യം ബാക്കി. PC ജോർജിന് ലൈസൻസ് ഇല്ല, അയാളുടെ നാവിന് ലൈസൻസ് ഇല്ല, അയാളുടെ ഒരു കാര്യത്തിനും അയാളുടെ രാഷ്ട്രീയത്തിന് ലൈസൻസ് ഇല്ല. ആശയപരമായി ഒരു രാഷ്ട്രീയ സംവിധാനവും ഒരു രാഷ്ട്രീയ പ്രവർത്തനവും അയാൾ നടത്തുന്നുമില്ല. പക്ഷേ അടുത്തിടെ മുസ്ലിങ്ങളെ ലാക്കാക്കിക്കൊണ്ട് പല വിധത്തിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നു. ഇനി അറസ്റ്റിലേക്കാണ്. അറസ്റ്റ് ചെയ്യാതെ വേറെ മാർഗമില്ല PC ജോർജിനെ.